നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു മരുന്നുണ്ടല്ലോ, പൊള്ളിയ തേക്കുന്ന ഒരു മരുന്ന്. അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊള്ളിയ ഭാഗത്ത് ആ കളർ പോലും കാണില്ല എന്നാണ് പറയുന്നത്. ഇന്ന് നമുക്ക് അടുത്തുണ്ടാക്കാം. തേക്കിൻ്റെ തൂമ്പാണ് അതിന്. ഇതെന്താ തേക്കിൻ്റെ ഇല? ഇതിൻ്റെ ഇല തൂമ്പാണ് എടുക്കുന്നുണ്ടോ? ഇതുപോലെ ഇളയ തൂമ്പെടുക്കണം. ഇത് ഈ ഭാഗത്ത് നിറയെ തൂമ്പുണ്ട്. ഇതുപോലെ നമ്മൾ ഇളയ തൂമ്പെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു തൈലം ഉണ്ടാക്കാനുള്ള തൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് നന്നായിട്ട് തൂമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതി ഇപ്പോൾ നമുക്ക് തൈലം ഉണ്ടാക്കാൻ. നല്ല അടിപൊളി മരുന്നാന്ന് എല്ലാവരും പറയുന്നുണ്ട് ഉണ്ടാക്കിയവരൊക്കെ. നമുക്ക് അനുഭവമില്ല, നമുക്കുണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പൊള്ളുന്ന സമയത്ത് നമുക്ക് പറ്റുള്ളൂ കേട്ടോ, അത് പ്രശ്നം വേറെ. അപ്പോൾ തൈലം ഉണ്ടാക്കാൻ വേണ്ടി തേക്കിൻ്റെ ഇളയ തൂമ്പെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണത്. എന്നാ വലിയ തണ്ടൊക്കെ ഒഴിവാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു അര ലിറ്റർ ആട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നന്നായിട്ട് ചൂടായി വരട്ടെ. ഒരു മീഡിയം സൈസിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇടാം. ഇടുമ്പോൾ നല്ല കളറായി വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി മരുന്നാണെന്നാണ് പറയുന്നത്. നല്ല കളറായിട്ടുണ്ട്. ഇതൊരു ചെറിയ തുള്ളിയിട്ടിട്ട് നമുക്കിതൊന്ന് നല്ല മുരിച്ചെടുക്കണം. അപ്പോൾ തൈലം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട തേക്കിൻ്റെ ഇളയ തൂമ്പൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറായിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം. നമ്മൾ തൈലം റെഡി ആയിട്ട് ഇനി നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. നല്ല അടിപൊളി മരുന്നാട്ടത്. ഇപ്പോൾ നല്ല തേക്കിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് നല്ല അടിപൊളി തൂമ്പൊക്കെ വന്ന സമയമാണ്. ഈ സമയം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചാൽ മതി എല്ലാവരും എടുത്തിട്ട്. അപ്പോൾ നമ്മൾ തീപ്പൊള്ളലേറ്റ തേക്കുന്ന ഒരു അടിപൊളി തൈലം അത് തേക്കിൻ്റെ ഇളയ തൂമ്പ് വെച്ചുണ്ടാക്കിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. കാരണം അത് നമ്മൾ കയ്യും കാലൊക്കെ പൊള്ളുമ്പോൾ തന്നെ തേക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് പൊള്ളുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഈ സമയത്ത് ഉണ്ടാക്കി വെക്കുക. ഇഷ്ടംപോലെ ഇളയ തൂമ്പൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളെ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം.